ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്തേ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്നഹം ശങ്കാഹീനം ഉരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദേ രഹരഹ പേവീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രദം സിനശ്രേയസേ. ഓം. ഉടനെ മാധവൻ തിരുവടിയുമായുടൽ വിയർത്തേറെ പരവശനായി നരവരൻ തന്നെ നമസ്കരിച്ചിതു നരനും ഭക്തി കൊണ്ടതു കണ്ടു ഭൂപൻ. വരിക നല്ലതു നിനക്കെന്നാശയുമരുളിച്ചെയ്തു. പിന്നെയോ മധുനേരം പെരികെ നന്നായി രവിതനയനെ പൊരുതു കൊന്നതു തെളിഞ്ഞതു പാരം. അധിക്ഷേപിച്ചെയ്തു മുറിച്ചു കൊല്ലാതെ കൊല്ലാതെ അയച്ചാൻ എന്നെയോ മതുമൂലമിപ്പോൾ വശക്കേടുണ്ടായേതവനെ കൊൽകയാൽ വശക്കേടും മമ ശമിപ്പിച്ചായോ നീ. പരുഷമായി നൃപനിതു പറഞ്ഞപ്പോൾ പുരുഹൂതാത്മജനുണർത്തിച്ചിടിനാൻ. വധിച്ചതില്ല കർണനെ ഇരുന്നാലേ എന്നാലേ വധിക്കുമോ എന്നതറിഞ്ഞതുമില്ല. ഹരിചരാചര ഗുരു മുരരിപുവ വരുളുന്നാകിലോ വധിപ്പാൻ കർണനെ. അടുത്തൊരു സംശപ്തകനോടു പൊരുതതില്ലടിയനെന്നതു ധരിച്ചിടേണമേ. അവസ്ഥകൾ കേട്ടു പരിഭ്രമിച്ചു ഞാൻ അടിത്താർ കൂപ്പുവാൻ വിട കൊണ്ടിടിനേൻ. അറിഞ്ഞിതു മതി പറഞ്ഞതിന്നു നീ അറിഞ്ഞു മുന്നമേ പറഞ്ഞതില്ല ഞാൻ. ജയം വരായുദ്ധം തുടങ്ങിയാലെന്നു നയം പറഞ്ഞതു തെളിഞ്ഞില തെളിഞ്ഞിലെന്നാർക്കും. അപജയമിപ്പോൾ വരുന്നു മേൽക്കുമേലപനയമായി ചമഞ്ഞു യുദ്ധവും. പിഴച്ചിതുമിപ്പോൾ വരുന്നു മേൽക്കുമേലപനയമായി ചമഞ്ഞു യുദ്ധവും. പിഴച്ചിതുമിപ്പോ പിഴച്ചിതോ നിരൂപണം പോരായ്കയാൽ ഒഴിച്ചു പോകാനും കഴിവു കണ്ടില്ല. നരനാരായണ പുരുഷന്മാർ നിങ്ങൾ കരുതാതെ വന്നു കരു കുരുവീരന്മാരോ. ഡതിബലവാനായിരുന്ന ഭീമനോ മതിചബലനായി ഞാനും തോറ്റു. അടിമയായി സുയോധനനുടെ കാൽക്കൽ കൊടിയുമേറ്റുപോയി കിടക്കെന്നും വന്നു. അതു ചെയ്യുന്നില്ല വനവാസം ചെയ്തു വിധി വരുത്തുവനതു നല്ലു നൂനം. ഒരു നാളുമൊരു സുഖമെനിക്കില്ല വരുന്നതൊക്കെയും വളർന്ന ദുഃഖങ്ങൾ. ശതമഖൻ തന്റെ മകനായി നീ പണ്ടു ശതശൃംഗോപരി പിറന്നതു നേരം. ജഗദേക വീരനിവനെന്നുണ്ടായി ദശരീരി വാക്കു മധു സത്യമായി. അരികളെയൊക്കെ ഒടുക്കിക്കൊള്ളുവാനൊരു കഴിവുണ്ടെൻ എനിക്കുള്ളിൽ തോന്നി. വസുമതിനാഥൻ പരന്നാരായണൻ വസുദേവാത്മജനസുരനാശനൻ അവനുടെ കയ്യിൽ കൊടുക്ക ഗാണ്ഡീവ മവനതു കൊണ്ടു ജയിക്കും നിർണയം. കരത്തിൽ വാളുമായടുത്തിതർജുനൻ കഴുത്തറുപ്പാനായതു കണ്ടപ്പോഴേ മുരദ്ദേശീഹരി മുകുന്ദൻ ഗോവിന്ദൻ മുതിർന്ന ഫൽഗുനൻ കരത്തെയും വാളും അടക്കി മെല്ലവേ പിടിച്ചരുൾ ചെയ്തു. അടങ്ങടങ്ങു നല്ലവസരമിപ്പോൾ. ഒരു രവിസുതനൊഴിഞ്ഞു മറ്റുള്ളോരൊടുങ്ങി വൈരിക അറിഞ്ഞാലുമെടോ. അരജ അരജകൾ കുലാമൊടി മണിവധ മരുതരുതൊഴി ഒഴികൊഴികന്നാൻ. മറക്കാമോ സത്യ ഒരിക്കലും നൃപ നുരച്ചിടുന്നതോ പൊറുക്കന്നേ വരൂ. പറയാമോ മമ മുഖത്തു നോക്കിട്ടു പരനുടെ കയ്യിൽ കൊടുക്കന്നായുധം. പഴിവാക്കു കേട്ടു പൊറുത്തുകൂടുമോ പഴകിയ സത്യം മറക്കയുമാമോ. കഴുത്തിലെന്റെ വാൾ നടത്തിയിപ്പോഴേ കഴിപ്പനില്ലകില്ലതീനെന്നർജുനൻ. മുതിർന്ന മൽപ്പുക്കു നടന്നിതു കൃഷ്ണൻ തിരുവടി തന്നെയതു കണ്ടു ദേവൻ. ഗുരുവധത്തിനു നരകമെന്നിയേ ലൊരു ഫലമെന്നോ പറഞ്ഞിതന്നേരം. നടേ പറഞ്ഞതിൽ വിപരീതം തന്നെ യുടമയോടേറെ പറഞ്ഞു കൃഷ്ണനും. കടക്കൊല്ല മമാ വചനമെന്നതു കടക്കുന്നോരാരും ദുരിതവൻ കടൽ കടക്കുന്നോരല്ലെന്നറിഞ്ഞിരിക്കണം. കടക്ക നീരിവോ സമുദ്രത്തെ ഇപ്പോൾ. അരുളി ചെയ്തള കമലനർജുനനറിക പോക ധർമ്മവും അധർമ്മവും. ഗുരുവധം താനോരസത്യം താനിപ്പോൾ വരുമതു രണ്ടും ഇവിടെ വരാതെ. വഴിയതിനൊരു കഴിവരുൾ ചെയ്തു കമല കാമുക കരുണവാരിധേ. കഴൽ തൊഴുതവനിവണ്ണം ചൊന്നപ്പോൾ കഴിവുണ്ടെന്നതു മരുൾ ചെയ്തു നാഥൻ. ഗുരുവിനെ നീ എന്നൊരു മൊഴി ചൊന്നാൻ ഗുരുവധം ചെയ്ത ഫലം വരൂ മെടോ. വചസ കർമ്മണ മനസ നിന്ദിച്ചാൽ വധിപ്പതേ വധിപ്പതേനേക്കാൾ വലുതെടോ സഖേ. പരമപുരുഷനരുൾ ചെയ്ത പരമപുരുഷനരുൾ ചെയ്ത നേരം പറഞ്ഞു ഫൽഗുനൻ അധിക്ഷേ അധിക്ഷേപവാക്യം. പരിഹാസത്തോടു പണയം ചെയ്തതോ മറിയാതെ ചുതു പൊരുതും നീയല്ലേ. എതിർത്തു ഞങ്ങൾ എതിർത്തു ഞങ്ങൾ വൈരികളെ കൊല്ലുവാൻ മുതിർ മുതിർ മുതിർത്തതു മുടക്കിയതും നീയല്ലേ. പരനുടെ കയ്യിൽ കൊടുക്കവില്ലെന്നു പരുഷം ചൊന്നതും വെറുതെ നീയല്ലേ. പലവുരു നീയെന്നരജനെ പാർത്ഥൻ പറഞ്ഞതു നേരം മനസ്സി ചിന്തിച്ചാൻ. ഗുരുവിനെ നിന്ദിക്കരുതൊരിക്കലും ഗുണം വരികയില്ലെനിക്കിനിയെന്നു. പരിതാപമുള്ളിൽ നിറഞ്ഞു പോലിനി മരിക്കുന്നേനെന്ന് തുനിഞ്ഞു മരിക്കുന്നേനെന്നു തുനിഞ്ഞു തന്നെ കരത്തിലെ വാളന്നിളക്കി മെല്ലവേ കഴുത്തറുപ്പാനായി തുനിഞ്ഞതു നേരം. സകല ലോകൈകാപതി നാരായണൻ സഹസ്രലോചന തനയൻ തൻ പദം പിടിച്ചു നില്ലരുതരുതരുതെടോ കടുപ്പം കാട്ടലാ കഴിവുണ്ടാക്കുവൻ. മരണവും ആത്മാ പ്രശംസയുമൊക്കും മഹേമാനം തവ പറക നീ തന്നെ. ഓം.